ഇ പിയുടേതെന്ന പേരിൽ DC books പുറത്തുവിട്ട ആത്മകഥയുടെ പേര്. പുറംചട്ടയിൽ ഇ പി EMSനൊപ്പം നിൽക്കുന്ന ചിത്രവുമുണ്ട്. അതിനെ ഇപ്പോൾ ഇ പി തന്നെ തള്ളി പറയുമ്പോൾ വിവാദത്തിലില്ലാത്ത ഒരു കൗതുകത്തിലേക്ക് നമുക്കൊന്ന് പോകാം. കട്ടൻ ചായയും ഇ പി ജയരാജനും തമ്മിൽ ഒരു ബന്ധമുണ്ട്. അതെന്താണെന്ന് ഫെബ്രുവരി 28-ന് ഒരു വന്ദേ ഭാരത് യാത്രക്കിടയിൽ ep jayarajan എന്നോട് തന്നെ പറഞ്ഞിരുന്നു. അതൊന്ന് കാണാം. നിങ്ങളിപ്പോൾ കണ്ട ഇ പി അല്ല, എല്ലാവരോടും നന്നായിട്ട് ഇടപെടുന്ന കട്ടൻ ചായയും പാലൊഴിച്ച ചായയും ഒക്കെ കുടിക്കുന്ന ഒരു ഇ പി കൂടിയുണ്ട്. കാണാം.
തൃശ്ശൂരിലൊക്കെ പ്രവർത്തിക്കുന്ന കട്ടൻ ചായ മാത്രം. ഒന്നും പഞ്ചസാര ഇടൂല്ല, പിന്നെ പാല് ചേർക്കില്ല. ഒരു ഡോക്ടറിനോട് പറഞ്ഞു, ഈ കട്ടൻ ചായ കുടിച്ച് കുടിച്ച് നിങ്ങളിപ്പോൾ അൾസർ നിങ്ങളെ ബാധിച്ചിരിക്കുകയാണ്. അത് ഈ കട്ടൻ ചായ കുടിക്കുന്നവർക്ക് അൾസർ വരും. അതുകൊണ്ട് നിങ്ങളത് മാറ്റം വരുത്തുന്നത് നല്ലതാണെന്ന് അഭിപ്രായം. അതിനുശേഷം ഞാൻ പാലൊഴിച്ച ചായ കുടിക്കാൻ തുടങ്ങി. അതിനും ഈ പാലൊഴിച്ച ചായ, ഈ കട്ടൻ ചായ കുടിക്കാൻ തുടങ്ങാൻ കാരണം, ഞാൻ താമസിക്കുന്ന പ്രദേശത്ത് ഈ പശുക്കൾ കുളമ്പ് രോഗം വന്നു. അപ്പോൾ ഞങ്ങളിത് ഈ പാല് സൊസൈറ്റിയിൽ നിന്നാണ് വാങ്ങുന്നത്. അതുകൊണ്ട് ഈ പാലിന് ഇങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് പാൽ ഉപേക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് കട്ടൻ ചായ കുടി തുടങ്ങിയത്. പിന്നെ അത് ശീലമായി. പിന്നെ അത് മാറ്റിയപ്പോൾ പശുവിനെ വാങ്ങി. ഇപ്പോൾ വീട്ടിലേക്ക് എനിക്ക് പശു ചായക്ക് കൊണ്ട പശു ഒക്കെ അവിടെയുണ്ട്. അതുകൊണ്ട്.
ഇത് സാക്ഷാൽ ep jayarajan ഉണ്ടാക്കി അദ്ദേഹത്തിന്റെ തന്നെ അനുമതിയോടെ നമ്മൾ ഫെബ്രുവരി 28-ാം തീയതി ചിത്രീകരിച്ചതാണ്. ഒരു യാത്രക്കിടയിൽ അദ്ദേഹവും ഒന്നിച്ചായിരുന്നു, കണ്ണൂരിലേക്കുള്ള യാത്രക്കിടയിൽ എടുത്ത ദൃശ്യങ്ങളാണ്. ഇത്രയേ ഉള്ളൂ. ഇ പി ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നയാളാണ്. അദ്ദേഹമല്ല ഈ പുസ്തകം പ്രസാധനത്തിന് ഏൽപ്പിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ യാഥാർത്ഥ്യത്തിന്റെ ഒരംശമെങ്കിലും തീർച്ചയായും ഉണ്ടായിരിക്കും. ഇനി പറയേണ്ടത് DC books ആണ്. പ്രസാധകൻ തന്നെ പറയട്ടെ എന്ന് ഇ പി പറഞ്ഞു നിർത്തിയിരിക്കുകയാണ്. പ്രസാധകൻ പറയട്ടെ.